Good morning and welcome back. You are listening to Radio Keralam 1476 AM. കൂടെയുള്ളത് DRKയുമായിട്ട് നിങ്ങളുടെ സ്വന്തം അശ്വതിയാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഗൾഫ് മോർണിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ, അതായത് ഞാൻ അവരെ ജോയിൻ ചെയ്തപ്പോൾ മുതലേ ഇങ്ങനെ ഹൈപ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഗസ്റ്റ് ഉണ്ട് എനിക്ക്, ഒരു ഗസ്റ്റ് ഉണ്ട് എന്നുള്ളത്. പിന്നെ ഞാനൊരു ചെറിയൊരു ടീസർ കൊടുത്തു കേട്ടോ. അതായത് ആളൊരു റൈഡറാണ്, ഒരു ബൈക്ക് റൈഡറാണെന്ന് പറഞ്ഞു, എൻ്റെ കാസർഗോഡുകാരി, എൻ്റെ നാട്ടുകാരിയാണെന്ന് പറഞ്ഞു, ആളുടെ പേര് അമൃതയാണെന്ന് പറഞ്ഞു. പക്ഷേ ആളാരാണ് എന്താണെന്നൊന്നും ആരും കണ്ടിട്ടില്ല. കാണാത്തവർക്ക് വേണ്ടിയിട്ട് മേക്ക് ഷുവർ നിങ്ങളിപ്പോൾ ഞങ്ങളുടെ Radio Keralam 1476 AM social media പ്ലാറ്റ്ഫോംസിൽ വരിക. ഞങ്ങളിപ്പം ലൈവാണ്. You can see Amrutha live with me on DRK. നമ്മളുടെ മലയാളികളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു അഭിമാനമായ ഒരു പെൺകുട്ടി. ഞാൻ വയസ്സ് എത്രയാണെന്ന് ഞാൻ നേരത്തെ അമൃതയോട് ചോദിച്ചു. ഞാൻ പറയണോ എത്ര വയസ്സായിന്ന്?
ഓക്കെ.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ആൾക്ക് 25 വയസ്സായിട്ടുള്ള youngest solo rider, International Book of റെക്കോർഡ്സിൽ 2002 youngest solo rider ആയിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റും പിടിച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു. അപ്പോൾ ആദ്യം പറയട്ടെ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
എല്ലാവർക്കും പറ്റുന്ന ഒരു അച്ചീവ്മെന്റ് അല്ലേ അല്ല. So you should be always proud of yourself. ഞാൻ പിന്നെ എപ്പോഴും ഒരിക്കലും ഞാൻ പറയില്ലേ, പെൺകുട്ടി ആൺകുട്ടികൾ അങ്ങനെ ഞാൻ കാറ്റഗറൈസ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു അച്ചീവ്മെന്റ് ആണ് അത്. പെൺകുട്ടി ആവട്ടെ ആൺകുട്ടി ആവട്ടെ, നിങ്ങളെ കൊണ്ടത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ that is special. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നു, എനിക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് അമൃത ചെയ്തിട്ടുള്ളതെങ്കിൽ you are special. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കാര്യമാണ് അമൃത ചെയ്തിരിക്കുന്നത്. ആൻഡ് ടെൽ മീ, എങ്ങനെയാണ് ഈ ബൈക്ക് എന്ന ഒരു സാധനത്തിനോട്, കാരണം എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബൈക്ക് എന്ന് പറയുമ്പോൾ ഒന്നാമത് ഹെവിയാണ്, പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കാണുമ്പോൾ തന്നെ അമൃത കുറച്ച് സ്ലിം ആയിട്ടുള്ള കുട്ടിയാണ്. സോ ടെൽ മീ, എങ്ങനെയാണ് ഈ ബൈക്കിനോടുള്ള ഇഷ്ടം ആദ്യം തുടങ്ങുന്നത്?
എനിക്ക് പൊതുവെ വണ്ടി ഭ്രാന്താണ് ഞാൻ.
ഓക്കെ.
സോ ബൈക്കെന്നല്ല, വണ്ടി തന്നെ ഒരു ഭ്രാന്താണ്. അപ്പോൾ 2012 ഞാൻ ബൈക്കൊക്കെ പഠിച്ചത്.
ആഹാ
പക്ഷേ റോഡിൽ കയറിയത് 2020-ലാണ്.
ആഹാ
അപ്പോൾ ഞാനൊരു ലോവസ്റ്റ് ആയുള്ള ഒരു ടൈമിലാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്.
Lowest style. Okay.
So നാട്ടിൽ തന്നെ ഒരു 2-3 കിലോമീറ്റർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ.
ആഹാ ആഹാ
പക്ഷേ അച്ഛൻ മരിച്ച ടൈമിലാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്.
ആഹാ ഓക്കെ,
because എൻ്റെ ആ ഒരു സാഡ്നെസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്.
മാറ്റാൻ വേണ്ടി
അപ്പോൾ ട്രാവലിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വരുന്നത്. ഓക്കെ. ആഹാ
അപ്പോൾ ബൈക്കിൽ ഇങ്ങനെ ഫ്ലൈറ്റിലൊക്കെ ട്രാവൽ ചെയ്യാൻ എനിക്ക് ആ ടൈമിൽ അഫോർഡബിൾ അല്ല. സോ വണ്ടി കൊണ്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അതെനിക്ക് ഒരു ഹാപ്പിനെസ് തിരിച്ച് കിട്ടി. സോ അത് ഞാനിപ്പോൾ 5 ഇയേഴ്സായി കണ്ടിന്യൂ ചെയ്ത്.
അതെ അതെ അതെ, കണ്ടിന്യൂ ചെയ്യണം. പണ്ടൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, ബൈക്ക് ആദ്യം ഇങ്ങനെ മെല്ലെ മെല്ലെ ഓടിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അമൃത നാട്ടിലിങ്ങനെ ബൈക്കൊക്കെ ഓടിച്ചു പോണ സമയത്ത് ഇങ്ങനെ അവര് നാട്ടിൽ പറയുമായിരുന്നു, ഷോ നോക്ക് പെൺകുട്ടി ബൈക്കൊക്കെ എടുത്ത് പോകണം. പണ്ട് കാരണം നമ്മളൊരു concept, maybe girls can take scooty, scooty is fine.
yes. yeah.
പക്ഷെ അമൃത ബൈക്കൊക്കെ എടുത്ത് പോണ സമയത്ത് നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
കുറേ നെഗറ്റീവ്സ് കേട്ടിട്ടുണ്ടായിരുന്നു.
ആഹാ
ഒരു അങ്കിൾ എന്നെ നിർത്തിയിട്ട് ഡയറക്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ആൺകുട്ടികളെ ബൈക്കല്ലേ, നിനക്ക് എന്തിനാന്ന്?
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് സ്കൂട്ടി അപ്പോൾ ഗേൾസിനല്ലേ, നിങ്ങൾക്ക് എന്തിനാന്ന്?
സോ അങ്ങനത്തെ ഒരുപാട് നെഗറ്റീവ്സ് ഞാൻ കേട്ടിട്ട് അപ്പോൾ അത് നെഗറ്റീവ് ഉള്ള ഒരു തിങ് പോസിറ്റീവായിട്ട്.
കേട്ടിട്ടുണ്ട്. എടുത്ത് കൺവേർട്ട് ചെയ്ത് അമൃത തന്നെ അതൊരു മോട്ടിവേഷൻ ആയിട്ട് എടുത്ത് ബൈക്ക് റൈഡിങ് അങ്ങനെ ഒരു ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പറഞ്ഞു അമൃത കാസർഗോഡ് എവിടെയാണ് എക്സാക്ട്ലി?
യെസ് യെസ്. കുമ്പള.
കുംബ്ല. കുംബ്ല കുംബ്ല ആൾക്കാരുടെ മലയാളം ഒരു രസമാണ്.
യെസ്.
എനിക്ക് തോന്നുന്നു ആ ഒരു മലയാളം ഉണ്ട് കുറച്ചൊക്കെ എവിടെയൊക്കെയോ. പക്ഷെ പ്രോപ്പർ മലയാളം സംസാരിക്കുമോ?
ആ.
ഉണ്ട്. ഇത് തന്നെയാണ്, ഈ ഒരു സ്റ്റൈലാണല്ലേ അമൃതയുടെ വേ ഓഫ് ടോക്കിംഗ്.
യെസ്.
കുറച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡൗൺഫോൾ വന്ന സമയത്താണ് ഈ റൈഡിങ് ഒരു എന്താ പറയുക, മനസ്സിനെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എടുത്തൊരു സംഭവമാണ് ഇത് എന്താണ് ബൈക്ക് റൈഡിങ് എന്നുള്ളത്. അപ്പോൾ എന്താണ് എക്സാക്ട്ലി ലൈഫിൽ സംഭവിച്ചത്?
2019-ലാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു അച്ഛൻ്റെ അറ്റാച്ച്മെൻറ്റിലാണ് ലൈക്ക് 19 ഇയേഴ്സ് വളർന്നത്. അമ്മേൻ്റെ കൂടെ അത്രക്ക് അറ്റാച്ച്മെൻറ്റ് ഇല്ലായിരുന്നു ആ സമയത്തിൽ. Because അമ്മ കുറച്ച് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. ജസ്റ്റ് ഓൺലി എഡ്യൂക്കേഷൻ, ആ ഒരു പഠിപ്പ് മാത്രം നോക്കണമെന്നുള്ള രീതിയിലാണ് അമ്മ ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് പഠിപ്പിൽ അത്രക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ആ ടൈമിൽ അച്ഛനാണ് എനിക്ക് മെയിൻ ഒരു സപ്പോർട്ട്.
സപ്പോർട്ട്.
സോ അവർ പെട്ടെന്നില്ലാതാവുമ്പോൾ എനിക്ക് എന്ത് ചെയ്യണോ ലൈഫിൽ, ഇനി ഒന്നുമില്ല ലൈഫ് എന്ന് ഉള്ള ഒരു സ്റ്റേജിലായിരുന്നു ഞാൻ. അപ്പോൾ ഓൾമോസ്റ്റ് ഡിപ്രഷൻ ആ ഒരു ഇതിലായിരുന്നു. സോ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ ബൈക്ക് എടുത്തു.
അച്ഛനാണോ ബൈക്ക് റൈഡിങ് പഠിപ്പിച്ചതൊക്കെ?
ആ, അതെ.
ആദ്യം ഇരുത്തി ആ ഒരു ബാലൻസിങ് ഒക്കെ പഠിപ്പിച്ചത് ആളാണ്.
യെസ്, അച്ഛനാണ്.
Okay. So you will be missing him അല്ലേ?
Yes, a lot.
പിന്നെ പിന്നീട് അമ്മ എങ്ങനെയായിരുന്നു? ആദ്യം അമ്മയ്ക്ക് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ ആ ആളുടെ സപ്പോർട്ട്, പിന്നെ ഓഫ് കോഴ്സ് നമ്മളാണ് അമ്മയുടെ ഒരു താങ്ങും തണലും സപ്പോർട്ടും എന്ന് പറയുന്നത്. അറ്റ് the same time നിങ്ങളാണ് അവരുടെ അമ്മയുടെ ഒരു താങ്ങ്. അപ്പോൾ എത്ര നിങ്ങൾ സിബ്ലിങ്സ്? സിസ്റ്ററും ഒരു ബ്രദറും ഉണ്ട്.
അതെ, ഞാൻ ലാസ്റ്റാണ്.
അപ്പം ഇളയ കുട്ടിയാണ്. അപ്പൊ സ്പെഷ്യലി ഇളയ കുട്ടിയാകുമ്പോൾ കെയർ കുറച്ചും കൂടെ കൂടുതലായിരുന്നു.
യെസ്.
അപ്പൊ ഈ ഇളയ കുട്ടി ബൈക്കുമായിട്ട് ഇറങ്ങിയ സമയത്ത് അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആ, ആദ്യമായിട്ട് ലൈക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ
പക്ഷേ ഞാൻ കുറച്ചും കൂടി അവർക്ക് ധൈര്യം തന്നിട്ട് ഇപ്പോൾ ഫുള്ള് ഓക്കെയാണ്. ഇപ്പോൾ ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോഴും അമ്മ പറയും റൈഡ് പോയിക്കോന്ന്.
റൈഡ് പോയിക്കോന്ന്. ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ ദുബായ് എത്തിയിട്ട് ഞാനിപ്പോൾ 20 ഡേയ്സ് ആയി.
ആഹാ
അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ
അപ്പോൾ അമ്മ പറഞ്ഞു, മറ്റന്നാളല്ലേ നീ വരുന്നത്, വേണമെങ്കിൽ 4 ദിവസം എക്സ്റ്റെൻഡ് ആക്കിക്കോന്ന്.
ആ കുഴപ്പമില്ല, സപ്പോർട്ടാണ്.
അപ്പോൾ അത്രയ്ക്ക് ഒരു സപ്പോർട്ട്.
അതെ. അപ്പൊ ഇപ്പോ നമ്മളിങ്ങനെ ബേസിക് കാര്യങ്ങളൊക്കെ പറഞ്ഞു, അങ്ങനെ നമ്മൾ UAE എത്തി.
Yes
If I am not wrong, 8ഓളം രാജ്യങ്ങളിൽ അമൃത ബൈക്കുമായിട്ട് റൈഡിങ് പോയിട്ടുണ്ട്, ഇന്ത്യ ഉൾപ്പെടെ.
യെസ് യെസ്.
ഈ 8 സ്ഥലങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബൈക്ക് റൈഡിങ്ങിന് പോയിട്ട് ഇഷ്ടമുള്ള സ്ഥലം ഏതായിരുന്നു?
UAE ആണ്.
UAE ആണോ?
യെസ്.
ഓക്കെ, UAE ആണ് ഇഷ്ടം. UAE-യിലേക്ക് എങ്ങനെയാണ്, ഏത് വഴി വന്നു ബൈക്കൊക്കെ എടുത്തിട്ട്?
ഇത് ഷിപ്പ് ചെയ്തതാ വണ്ടി.
ഓക്കെ, ഷിപ്പ് ചെയ്തു. ഓ, okay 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 okay.
yes.
ആ,
ഇവിടെ നിന്ന് റൈഡ് ചെയ്തിട്ട് ഒമാൻ പോയി, അവിടെ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നിട്ട് എല്ലാ എമിറേറ്റ്സും കവർ ചെയ്തു.
കവർ ചെയ്തു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ബൈക്ക് റൈഡർ എന്ന് പറയുമ്പോൾ ഇപ്പൊ UAE എത്തി എന്നും പറഞ്ഞു, നിങ്ങളുടെ ജേർണി, അതായത് നിങ്ങൾ എങ്ങനെയാണ് അത് ആക്ച്വലി പ്ലാൻ ചെയ്യാറുള്ളത്? ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ UAE പാവങ്ങൾ കാറൊക്കെ ഓടിച്ച് കഷ്ടപ്പെട്ട് വെയിലത്ത് നടക്കുവാണ്. പക്ഷെ അവർക്കൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടാവും, ലോങ് ഡ്രൈവ്സ് ഒക്കെ പോകണം എന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നിങ്ങളെ പോലത്തെ riders can help them. Like ഇപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, 8ഓളം രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് Amrutha. So you can properly guide them. അതായത് ഇപ്പോൾ ഒരു സ്ഥലം ഞാൻ ഡിസൈഡ് ചെയ്തു, എനിക്ക് ബൈക്ക് ഇഷ്ടമാണ്, എനിക്ക് റൈഡിന് പോകണം, ഒറ്റയ്ക്ക് സോളോ ഡ്രൈവിങ്ങിനാണ് ഞാൻ പോകുന്നത്. How do you prepare yourself?
Like ഞാൻ മേജർ സിറ്റീസ് കണക്ട് ചെയ്തിട്ടാണ് പ്ലാൻ ചെയ്യുന്നത് റൈഡ്.
Okay, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ ചോദിക്കുകയാണ്, ഇപ്പൊ UAE എങ്ങനെയാണ്, UAE വരുമ്പോൾ എങ്ങനെ, എന്തായിരുന്നു പ്ലാൻ?
എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നു like all the Emirates cover ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ സ്റ്റേ ഒക്കെ ചെയ്യുന്നത് ഒരു മെയിൻ ഹാപ്പനിങ് പ്ലേസസ് ആണ് ഞാൻ നോക്കുന്നത്. Because of ഞാൻ പെണ്ണായതുകൊണ്ട് കുറച്ചും കൂടി സെക്യൂരിറ്റി വേണ്ടിയിട്ടാണ്.
okay. ആ,
പിന്നെ മേക്ക് my ട്രിപ്സിലൊക്കെ റിവ്യൂസ് കണ്ടിട്ട്, പിന്നെ യൂട്യൂബ്സും പിന്നെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് ഏതാണ് മെയിൻ സ്ഥലങ്ങൾ കാണാനുള്ളത്, പിന്നെ അവിടുത്തെ ലോക്കൽ റൈഡേഴ്സിനെ ഞാൻ കോൺടാക്ട് ചെയ്യും.
ഓക്കെ,
because ഗൂഗിളിൽ എല്ലാ സ്ഥലങ്ങളും നമ്മൾക്ക് കാണാൻ കിട്ടില്ല, റൈഡർ പോകുന്ന ഒരു പ്ലേസസ്.
മനസ്സിലായി.
സോ അവരെ ലോക്കൽസിനെ ഞാൻ കോൺടാക്ട് ചെയ്യും, അവരുടെ ഹെൽപ്പും എടുക്കും. സോ അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ നേരത്തെ തന്നെ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് വെക്കും.
2 ഡേയ്സ് ബിഫോറൊക്കെ ഞാൻ ചെയ്യും.
ഓക്കെ.
പിന്നെ മേജർ സിറ്റീസാണ് കണക്ട് ചെയ്യുന്നത്. ലൈക്ക് ഞാൻ per day 12 to 14 hours ride ചെയ്യാറുണ്ട്, 500 to 700 kilometers.
ഓ, അപ്പൊ ഈ പ്ലാനിങ് പ്രോസസ്സ് എത്ര ദിവസം എടുക്കും? ഈ പ്ലാനിങ് മാത്രം
ഞാനെല്ലാ 2 ദിവസം മുന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്.
എല്ലാം പ്ലാൻ ചെയ്യണത്. ഞാൻ ചോദിക്കട്ടെ, ആസ് എ സി, ഞാൻ അഗൈൻ നേരത്തെ ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടി ആൺകുട്ടി തരംതിരിക്കുന്നത് എനിക്കിഷ്ടമല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, സ്പെഷ്യലി പക്ഷെ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുമ്പോൾ as a girl how do you feel?
എനിക്ക് ലൈക്ക് ഞാൻ പ്ലാൻ ചെയ്യുമ്പോൾ നാട്ടിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞത് ഈ North East India, all India plan ചെയ്യുമ്പോൾ അവർ പറഞ്ഞത് നോർത്ത് ഈസ്റ്റ് ഒട്ടും സേഫ് അല്ല, അവിടെ ഈ ഗേൾസിന് റേപ്സ് അങ്ങനെയൊക്കെ കുറേ ഉണ്ടെന്ന്. പക്ഷെ ഞാൻ അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ കണ്ടത് ഏറ്റവും സേഫസ്റ്റ് പ്ലേസാണ് ഇന്ത്യയിൽ നോർത്ത് ഈസ്റ്റാണ്.
ആ, ഓക്കെ.
ഒരു ഭയങ്കര ഒരു റെസ്പെക്റ്റ് ഉണ്ട് ഗേൾസ് എന്ന് പറയുമ്പോൾ, പിന്നെയും കൂടുതലാണ് അവിടെ റെസ്പെക്റ്റും സപ്പോർട്ടും. അപ്പോൾ ഈ ഞങ്ങൾ ന്യൂസിൽ കാണുന്നതൊന്നും അല്ല ഇന്ത്യ.
അല്ല, ഓക്കെ ഓക്കെ.
സോ ഭയങ്കര ഒരു സേഫ്റ്റി, ഞങ്ങൾ പ്രിക്കോഷൻ ഓഫ് കോഴ്സ് ഞങ്ങൾ എടുക്കണം. സോ ആ ഒരു പ്രിക്കോഷൻസിലാണ് ഞാൻ റൈഡ് ചെയ്യുന്നത്. Morning 6 to evening 6, after 6 ഞാൻ റൈഡ് ചെയ്യൂല.
oh, ചെയ്യൂല. ഓക്കെ.
സോ പിന്നെ ഈ പെപ്പർ സ്പ്രേ ഒക്കെ ഞാൻ പിടിക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ഈ 5 ഇയേഴ്സിൽ ഞാൻ ഒരു പ്രാവശ്യം പോലും അത് യൂസ് ചെയ്തിട്ടില്ല.
<laughs> യൂസ് ചെയ്തിട്ടില്ല. ഇല്ല. പക്ഷെ സാധനങ്ങൾ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ കയ്യിലുണ്ട്.
ഉണ്ട്.
പെപ്പർ സ്പ്രേ ഒക്കെ ഉണ്ട്. Okay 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 okay.
പക്ഷെ അത്രക്കും സേഫാണ്. 5 ഇയേഴ്സ്, ഈ 5 ഇയേഴ്സിൽ ഞാൻ ഒരു പ്രാവശ്യം പോലും യൂസ് ചെയ്തിട്ടില്ല.
ആ ആ അത്രയ്ക്കും സേഫാണ്.
അപ്പോൾ അത്രക്കും സേഫാണ്. യെസ്.
ഇപ്പൊ ഓൾ ഇന്ത്യ ടൂറിന് വേണ്ടിയിട്ട് എത്ര എത്ര മാസങ്ങൾ എടുത്തു?
4 months.
4 months. എവിടെ തുടങ്ങി, എവിടെ നിർത്തി?
കോഴിക്കോട് നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്.
ആഹാ,
അപ്പോൾ കുമ്പളയിലാണ് ഞാൻ നിർത്തിയത്.
നിർത്തിയത്. Okay okay okay. ആ ഒരു കേരളത്തിലൂടെയുള്ള യാത്ര എങ്ങനെയുണ്ട്? ജസ്റ്റ് കേരളമാണേ.
എനിക്ക് കേരള ലൈക്ക് ഭയങ്കര ഇഷ്ടമാണ്. Because ഞാൻ ഒരു നേച്ചർ ലവിങ് പേഴ്സൺ ആണ്.
ഓക്കെ.
എനിക്ക് ഗ്രീനറി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ
സോ എനിക്ക് ആ ഒരു ക്ലോസ്നെസ്, നേച്ചർ ക്ലോസ്നെസ് കിട്ടുന്നത് കേരളമാണ്.
ആഹാ.
സോ എനിക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനം കിട്ടുന്നത് കേരളത്തിലാണ്.
കേരളത്തിലാണ്. ഓക്കെ. അപ്പൊ പിന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ ഇപ്പൊ ഒരു റൈഡിങ് പെൺകുട്ടി, നമ്മൾ ഇതുവരെ ആയിട്ടും ഒരു ഗ്രൂപ്പുമായിട്ട് ഒരു റൈഡിങ് പോകാനോ അല്ലെങ്കിൽ റൈഡിന് ശ്രമിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ടീമുമായിട്ട് ജോയിൻ ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ആ, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്.
ആഹാ.
പക്ഷെ it was good, it was really good.
How was your experience?
Like എല്ലാ 16 ആൾക്കാരുണ്ടായിരുന്നു ആ ടൈമിൽ.
ഓക്കെ.
സോ എല്ലാ ഒരു ബഞ്ച് ഓഫ് പീപ്പിളെ കാണാൻ പറ്റൂ. ഓരോരോ ആൾക്കാർക്ക് ഓരോരോ ഇതുണ്ടാവും, തിങ്കിങ് പ്രോസസ്സും എല്ലാ കാര്യങ്ങളും ഡിഫറൻസ് ഉണ്ടാവും.
ആഹാ.
അപ്പോൾ അതൊക്കെ മനസ്സിലാവും എങ്ങനെ ആൾക്കാരുണ്ട് എന്ന്.
ഓക്കെ ഉണ്ട് എന്നുള്ളത്. പക്ഷെ എന്നാലും ഗ്രൂപ്പായിട്ട് പോകുന്നതും എൻജോയ് ചെയ്യുന്ന ഒരാളാണ് അമൃത.
യെസ്.
ഓക്കെ. ഇനിയിപ്പോ നെക്സ്റ്റ് ഇനി എങ്ങോട്ടേക്കാണ് അടുത്ത പ്ലാൻ?
നെക്സ്റ്റ് ഇപ്പോൾ
അത് 3 ദിവസത്തിന് മുമ്പ് പ്ലാൻ ചെയ്യുന്ന ആളാണെന്ന് അറിയാം, എന്നാൽ പോലും
GCC cover ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ സമയത്ത് കുറച്ചും
GCC cover ചെയ്യണം. ഹീറ്റ് ഞാൻ അത് ആലോചിക്കണ്ടായിരുന്നു. UAE എപ്പോ എത്തി?
May 5.
May June. എന്നാലും കുഴപ്പമില്ല, നല്ല ചൂടായിരുന്നല്ലോ. എങ്ങനെ ഇതൊക്കെ ഈ എമിറേറ്റ്സിലൊക്കെ പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു.
ഞാൻ ഇവിടെ വന്നിട്ട് നൈറ്റ് റൈഡിങ് ആണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആഹാ. ഓ അതെ അല്ലേ. Okay okay okay. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഫ്രണ്ട്സും കൂട്ടുകാരും റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടോ ടു സപ്പോർട്ട് you?
ഇവിടെ ഇപ്പോൾ ഞാൻ ഒറ്റക്കാണ്.
ഒറ്റയ്ക്കാണ്.
പക്ഷെ ഇവിടെ വന്നിട്ട് എനിക്കൊരു ക്ലബിന് കിട്ടി.
ആഹാ.
റാംബ്ലേഴ്സ് എന്നുള്ള ഒരു ക്ലബ്ബാണ്.
റാംബ്ലേഴ്സ്. ഓക്കെ.
അവർ ഭയങ്കര ഒരു സപ്പോർട്ടീവാണ്. എനിക്ക് എല്ലാം കണക്ട് ചെയ്തിട്ട് തരുന്നത് അവരാണ്.
ആഹാ. ഓ ഓക്കെ.
സോ കംപ്ലീറ്റ് എന്നെ ഒരു ഫാമിലി, അവരെ കൊച്ചിനെ പോലെ എന്നെ കാണുന്നത്.
ഓ കൺസിഡർ ചെയ്യണത്. ആഹാ.
ആ, സോ ഒരു ഭയങ്കര ഒരു സപ്പോർട്ടീവ് ആൻഡ് ലവിങ് ക്ലബ്ബാണ്.
ആയിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ. ഞാൻ ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു പെൺകുട്ടികളുടെ ഒരു കേസ്, റൈഡിന് ഇറങ്ങുമ്പോൾ ആൾക്കാർ സൊസൈറ്റിയിൽ നിന്ന് നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു പ്രശ്നം. ഓഫ് കോഴ്സ് നമുക്കറിയാം ഇപ്പോൾ അമൃതയ്ക്ക് തന്നെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒരു ഇൻഡിപെൻഡന്റ് ആണ്, ഞാൻ ഒരു പവർ ഫീൽ ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ, എസ്പെഷ്യലി നമ്മുടെ ലിസണേഴ്സിന്റെ കുട്ടികൾക്കൊക്കെ ആവാം ചിലപ്പോൾ, because ഇപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞ പ്രായമായവരാ, പ്രശ്നമില്ല.
അയ്യോ, ഇനിയിപ്പോ ലിസണേഴ്സ് ഇപ്പൊ എനിക്ക് മെസ്സേജ് ചെയ്യും കേട്ടോ, ആ ഞങ്ങളൊക്കെ പ്രായമായവരാണെന്ന് പറയുന്നത്. ഞാൻ ചുമ്മാ പറഞ്ഞതാണേ, യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ചിലപ്പോൾ അവരുടെ മക്കളൊക്കെ ആയിരിക്കും, പെൺകുട്ടികൾ ചിലപ്പം ഇതുപോലെ റൈഡിങ് ഇഷ്ടമുള്ളവരായിരിക്കാം. പക്ഷെ ഇവർക്കൊക്കെ പേടിയാണ്. അറ്റ് the end എല്ലാവരുടെയും പേടിയും കൺസേണുമാണ് ഇവർക്ക് ഇതൊന്നും എന്താ ഈ ഒരു ചോയ്സ് എടുക്കാൻ പറ്റാത്തത്. അവരിലേക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് അമൃതയ്ക്ക് അവരെ ഒന്ന് ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന പേരൻസിനെ ഇൻസ്പയർ ചെയ്യാൻ, അറ്റ് the same time കുട്ടികളെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അമൃതയ്ക്ക് എന്താ പറയാനുള്ളത്?
ലൈക്ക് എല്ലാവർക്കും ഓരോ പേടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പെൺകുട്ടി എന്ന് പറയുമ്പോൾ സേഫ്റ്റി ഈ കാര്യങ്ങളിൽ പേടിയാണ്. പക്ഷേ അങ്ങനെ എല്ലാവർക്കും സംഭവിക്കണമെന്നില്ല.
ഓക്കെ.
Because ഞാനിപ്പോൾ 5 ഇയേഴ്സായി, പക്ഷേ എനിക്കൊന്നും അങ്ങനെയൊന്നും ഞാൻ ഫേസ് ചെയ്തിട്ടില്ല.
ആഹാ. ഇല്ല.
സോ സേഫ്റ്റിയാണ്.
ആ.
ലൈക്ക് ഈ ജേർണിയിൽ ഞങ്ങൾ എടുക്കുന്ന പ്രിക്കോഷൻ മോളാണ് എല്ലാം നിൽക്കുന്നത്. സോ ഞങ്ങൾ ഒരു പ്രിക്കോഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാം സേഫാണ്. സോ സൊസൈറ്റി ഒന്നും നോക്കണ്ട, Because ഉള്ളതൊരു ലൈഫല്ലേ.
ആഹാ, ഓക്കെ. ആഹാ.
പിന്നെ ഞങ്ങൾ വിചാരിക്കുന്ന പോലെ ജീവിക്കുന്നത് ഒരു ലൈഫാണ്.
അതെ അതെ, അത് നമ്മുടെ ഇഷ്ടത്തിന്, നമ്മുടെ ആഗ്രഹത്തിന്.
ആ യെസ്, സൊസൈറ്റി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ലൈഫില്ല.
അവരാദ്യമൊക്കെ പറയുമല്ലേ, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലാവും.
ആ അവർ അന്ന് എനിക്ക് അന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പോൾ വന്നിട്ട് അവർ തന്നെ വന്നിട്ട് ഷേക്ക് ഹാൻഡ് ചെയ്യും.
ആഹാ, ഗുഡ് ജോബ്.
ലൈക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, ആ ഞാൻ കണ്ടിട്ടുണ്ട് ന്യൂസിൽ കണ്ട്, നെയ്ബേഴ്സാണ്.
നമ്മുടെ നാട്ടുകാരിയാണ്, എന്റെ കാസർഗോഡുകാരി ഞങ്ങളുടെ നാട്ടുകാരിയാണെന്നൊക്കെ പറയണ്ടാവുമല്ലോ അല്ലേ?
ഞാൻ കുറേ കേട്ടിട്ടുണ്ട് അങ്ങനെ, എൻ്റെ നെയ്ബറാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
ആണല്ലേ,
സോ അവരൊക്കെ പിന്നെ റിട്ടേൺ വരും.
വരും വരും. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ വീട്ടിൽ ഇതിന്റെ അസ്ക്യത ബ്രദറിനും സിസ്റ്ററിനൊക്കെ ഉണ്ടോ ബൈക്ക് റൈഡിങ്ങിന്റെ ഒക്കെ? അല്ലാതെ അവരുടെ ഇൻട്രസ്റ്റ് വേറെ എന്തെങ്കിലും ആണോ?
എൻ്റെ കംപ്ലീറ്റ് ഫാമിലിയിൽ വണ്ടി ഭ്രാന്ത് എനിക്ക് മാത്രമേ ഉള്ളൂ.
ആണോ? അപ്പൊ ഇത് എവിടുന്ന് കിട്ടി? അച്ഛൻ്റെ അടുത്താണോ?
ആ അച്ഛനെ ലൈക്ക് വണ്ടി ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനത്തെ ഒരു ഭ്രാന്ത് ഇല്ലായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, പക്ഷെ എവിടുന്നോ ആ അമൃതയ്ക്ക് അത് എവിടുന്നോ കുറച്ച് കൂടുതൽ വന്നു.
ആ ആ കേട്ടിട്ടുണ്ട്.
Okay, let me ask you, ഇപ്പൊ കറന്റ്ലി അമൃത എന്താ ചെയ്യണേ? What is riding തന്നെയാണോ ഫോക്കസ്?
യെസ്, റൈഡിങ് തന്നെയാണ്.
Okay okay. അപ്പൊ ഈ റൈഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ്, you do collaborate with, because of course നമുക്കൊരു ഇൻകം എന്നുള്ളൊരു ഫാക്ടർ ഉണ്ട്, you are also growing up, അപ്പോൾ നമുക്കൊരു കരിയർ സംഭവമുണ്ട്.
yes, യാ,
So what is your plan?
Sponsors ആണ് ഇങ്ങോട്ട് നോക്കുന്നത്.
Support ചെയ്യുന്നത്.
യെസ്,
ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഈ റൈഡിങ്ങിൽ തന്നെ ഇനി ഫ്യൂച്ചറിലാണെങ്കിലും ഫോക്കസ് ചെയ്യാനാണോ പ്ലാൻ?
യാ, യെസ്.
റൈഡിങ്ങിൽ തന്നെ ഫോക്കസ് ചെയ്യാനുള്ളത്. ഇനിയിപ്പോൾ എപ്പോഴാണ് എല്ലാവരുടെയും ഒരു ഡ്രീം പ്ലേസ് ആണ് ഷെങ്കൻ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ പോവാന്ന് പറയുന്നത്, ഇനി എപ്പോഴാണ് അങ്ങോട്ടേക്ക്?
അത് സ്പോൺസേഴ്സ് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഇപ്പൊ തന്നെ പോവാ.
സ്പോൺസേഴ്സ് പ്ലീസ് നോട്ട്, അടുത്ത യാത്ര നമ്മൾ യൂറോപ്പിലേക്ക്. ഞാൻ അമൃതയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുവാണ്. അപ്പൊ ഇപ്പോ ഇന്ത്യ പോയി, UAE, അതല്ലാതെ വേറെ ഏതൊക്കെ രാജ്യങ്ങളാണ് പോയിട്ടുള്ളത്?
Nepal, Bhutan, Myanmar, Bangladesh, Sri Lanka.
Okay, നമുക്ക് കയ്യെത്തും ദൂരത്തായിട്ടുള്ള സ്ഥലങ്ങളിൽ പോയി.
Yes
ഇനിയിപ്പോ കുറച്ചും കൂടെ ദൂരെ എത്തിപ്പിടിക്കേണ്ട സമയമായി എന്ന് തോന്നുന്നുണ്ടോ?
yes.
അതിനുള്ളൊരു കോൺഫിഡൻസ് വന്നോ?
ആ കോൺഫിഡൻ്റ് ആണ്.
കോൺഫിഡൻസ് ഉണ്ട്. Okay okay okay. ഇതിനിപ്പോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇതിനായിട്ട് എന്തെങ്കിലും ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു കോസ്റ്റ്യൂം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ, because നമ്മളിപ്പോ സിനിമയിലൊക്കെ കാണുന്ന സമയത്ത് ഈ റൈഡേഴ്സ് ഫുൾ എന്താ പറയാ മാസ്ക്, മറ്റേ ഹെൽമെറ്റ്, ജാക്കറ്റ്, മറ്റേ നമ്മൾ കണ്ടിട്ടുള്ള ദുൽഖർ സൽമാനൊക്കെ അങ്ങനെ ഇട്ടിട്ട് പോകുന്നതാണ് കണ്ടിട്ടുള്ളത്.
അതെ,
അങ്ങനെയാണോ ശരിക്കും life? How is സീരിയസ്ലി നിങ്ങൾ ശരിക്കും സ്ട്രഗിൾ ചെയ്ത് പോകുന്ന, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ശരിക്കും സ്ട്രഗിൾ ചെയ്ത് പോയ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
yes. ആ കേസ് ഇപ്പോൾ ആ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ഞാൻ എപ്പോഴും സോ ഈ ചൂടുള്ള സമയത്തിൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്, because ഭയങ്കര ഡീഹൈഡ്രേഷൻ
റൈഡിന് പോവാറുള്ളത്. ഓക്കെ, ടാസ്കാണ്, മനസ്സിലായി. അപ്പൊ നിങ്ങളിങ്ങനെ വലിയ ഒരു ബാരൽ ഓഫ് ഇതൊക്കെ ക്യാരി ചെയ്യേണ്ടി വരൂല്ലേ, വെള്ളവും ഫുഡും ഒക്കെ?
ആവുന്ന യെസ്. ഞാൻ ഹൈഡ്രേഷൻ ബാഗ് ഇടാറുണ്ട്. അപ്പോൾ every 10 minutes ഞാൻ വെള്ളം കുടിക്കാറുണ്ട്.
Okay okay
so ആ ഒരു ചൂടുള്ള സമയത്തിലാണ് നമ്മൾക്കൊരു വലിയ task.
okay. Now I have two questions for you. One is നേരത്തെ ചോദിച്ചത് തന്നെയാണ്, one of the like very bad like struggle face ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒന്ന്? പിന്നെ രണ്ടെന്ന് പറഞ്ഞാൽ ആസ് എ ഗേൾ എന്ന് പറയുമ്പോൾ പെൺകുട്ടി ആയതുകൊണ്ട് ഫേസ് ചെയ്യേണ്ട എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടോ?
സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റിൽ ഓൾമോസ്റ്റ് 80% ഓഫ് റോഡ്സ് ആണ്. അപ്പോൾ അവിടെ സ്നോ ഫോൾസും ഉണ്ട്, പിന്നെ ഭയങ്കര ഒരു റോഡ്സും തീരെ മോശമാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവിടെ എങ്ങനെ പറഞ്ഞാൽ ആൾക്കാരെ കിട്ടൂല. വണ്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം മറ്റേ വണ്ടി വരാൻ വേണ്ടിയിട്ട്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് ഓൾമോസ്റ്റ് നോർത്ത് ഈസ്റ്റിൽ. പിന്നെ പെണ്ണെന്ന് പറയുമ്പോൾ ഈ വാഷ്റൂമിൻ്റെ കാര്യമാണ് ഞാൻ കൂടുതൽ ഫേസ് ചെയ്യുന്നത്. Because ഈ നമ്മളെ സൗത്ത് ആന്ധ്ര സൈഡൊക്കെ പോകുമ്പോൾ 100-150 കിലോമീറ്റേഴ്സിലാണ് നമ്മൾക്ക് പെട്രോൾ പമ്പ്സ് കിട്ടാറുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ സമയത്തിൽ കംപ്ലീറ്റ് രണ്ട് സൈഡും ഫാംസാണ്.
ഓ ഓ ഓ
സോ വാഷ്റൂം ഒന്നും കിട്ടാറില്ല. ഞങ്ങൾ കണ്ടിന്യൂസ് വെള്ളം കുടിക്കും, പക്ഷേ വാഷ്റൂം കിട്ടാത്ത ഒരു ടൈമിലാണ് ഏറ്റവും ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുള്ളത്. Okay, anyways thank you so much today. ഇന്ന് അമൃത ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തതിലും ഈ റൈഡിങ് എന്ന ഒരു ബൈക്ക് റൈഡിങ്ങിനെ പറ്റിയിട്ട് ഇത്രയും ആ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതിലുമൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. എസ്പെഷ്യലി എൻ്റെ കാസർഗോഡുകാരത്തി ആയതുകൊണ്ട് എനിക്ക് നല്ല സുഖമുണ്ട്, സന്തോഷമുണ്ട് ഇന്ന് കാണാൻ പറ്റിയില്ല. പക്ഷെ എനിക്ക് ആ ഒരു ഭാഷ വരൂല അത്രയൊന്നും. I just imitate or I just try ആ ഒരു ഭാഷ വരുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നിങ്ങളുടെ സൊസൈറ്റി പറഞ്ഞതുപോലെയല്ല കേട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാർ പറഞ്ഞതുപോലെയല്ല. എൻ്റെ നാട്ടുകാരി, കാസർഗോഡുകാരി, കുമ്പളക്കാരി ഇങ്ങനെ ഒരു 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 കാര്യം ചെയ്യുന്നു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് സ്വന്തം കാലിൽ നിൽക്കുന്നു, ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുന്നു എന്ന് കേൾക്കുന്നതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷമുണ്ട്. എപ്പോഴും ആഗ്രഹിക്കുന്നത് പോലെ തന്നെ തൻ്റെ സ്വപ്നങ്ങളെല്ലാം സത്യമാവട്ടെ, ഉയരങ്ങളിലേക്ക് പറക്കാൻ പറ്റട്ടെ, ആ ബൈക്കും എടുത്തിട്ട് പറ്റുന്ന എവിടെയൊക്കെ റോഡ്സ് ഉണ്ടോ അവിടെയൊക്കെ പോകാൻ പറ്റട്ടെ എന്നുള്ളത് മാത്രമാണ് ഈ ഒരു സമയത്ത് എനിക്ക് വിഷ് ചെയ്യാനുള്ളത്. നമ്മുടെ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് വാക്ക് ഫ്രം അമൃത.
ലൈക്ക് അതെ, ഇപ്പോൾ നമ്മൾക്ക് ഉള്ള ഒരു
അമൃതയുടെ കണ്ണ് നിറഞ്ഞു എൻ്റെ വാക്കുകൾ കേട്ടിട്ട്.
ഡ്രീംസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓരോരോ ഡ്രീംസ് ഉണ്ടാവും.
അതെ,
അപ്പോൾ ചില പ്രോബ്ലംസ് കൊണ്ട് അത് നമ്മൾക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരു ടൈം ഉണ്ടാവും.
പറ്റില്ല. അതെ,
പക്ഷേ എന്തായാലും നമ്മൾ ആ ഒരു അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് എന്തായാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യണം.
Because ദൈവത്തിൽ വിശ്വസിക്കുക, പിന്നെ നമ്മൾ സ്ട്രഗിളും ആ ഹാർഡ് വർക്കൊക്കെ ചെയ്യുക, അപ്പോൾ എന്തായാലും അത് സാധിക്കും. So yes,
അത് സാധിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും thank you so much for joining me today on DRK. ഒരുപാട് സന്തോഷം.
thank you.
നേരത്തെ വിഷ് ചെയ്തതുപോലെ തന്നെ അങ്ങോട്ടേക്ക് എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. ബൈക്ക് Riding ആണ്, അതുകൊണ്ട് എപ്പോഴും സേഫ് ആയിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ.
Thank you.
ഞാൻ സേഫ് എന്ന് വെച്ചാൽ സ്പീഡൊന്നും കൂട്ടാൻ പാടില്ല, ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യാൻ. നമ്മളിപ്പോൾ ചേച്ചിമാരെ പോലെ നമുക്ക് പറയാനേ പറ്റുള്ളൂ. I am always with you. Drive ചെയ്യാൻ പോകാനൊക്കെ എപ്പോഴും കൂടെയുണ്ട്. പക്ഷെ എപ്പോഴും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, സ്പീഡ് കൂട്ടരുത് കേട്ടോ.
Yes, thank you.
അപ്പോൾ നമുക്ക് അങ്ങനെ പേടിപ്പിച്ച് വിടാം. അപ്പോൾ thank you so much once again Amrutha for joining me today on DRK.
Thank you.
അടിപൊളി, സന്തോഷം.
Radio Keralam 1476.